ശക്തമായ കാറ്റിലും മഴയിലും എരമംഗലത്തും മാറഞ്ചേരിയിലും വ്യാപക നാശനഷ്ടം. തെങ്ങ് കടപുഴകി വീണ് വീട്ടമ്പലത്തിന്റെ ഷീറ്റ് തകർന്നു. മാറഞ്ചേരി പുറങ്ങിൽ തോടിടിഞ്ഞ് വ്യാപക നഷ്ടം. എരമംഗലം ചേരിക്കല്ല് മഞ്ചേരി വിജയന്റെ വീട്ടമ്പലത്തിന് മേലെയാണ് തെങ്ങ് വീണത്. വ്യാഴാഴ്ച രാവിലെ രണ്ടു മണിക്ക് ശേഷം പെയ്ത മഴയോടൊപ്പം വീശിയടിച്ച ശക്തമായ കാറ്റിലാണ് തെങ്ങ് വീണത്. മാറഞ്ചേരി പഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡിൽ നുറുക്കുംപറമ്പിൽ ബാപ്പുവിന്റെ വീടിനോട് ചേർന്നുള്ള തോട് ഇടിഞ്ഞ് വിറകുപുരയുടെ ഭാഗികഭാഗം നിലവിൽ തോട്ടിലേക്ക് മറിഞ്ഞു. പുറങ്ങ് കുണ്ടുകടവിൽ നിന്ന് പുഴയിലേക്ക് ഒഴുകുന്ന കൂരിയമ്പാടം തോടാണ് ഇടിഞ്ഞത്. തോടിനോട് ചേർന്നുള്ള തെങ്ങ്, കിണർ എന്നിവ ഏതു നിമിഷവും വീഴാവുന്ന സ്ഥിതിയിലാണ്. വീട്ടുകാർ ഏറെ ഭീതിയോടെയാണ് ഇവിടെ താമസിക്കുന്നത്.
ഭയങ്കര മാറ്റം മഴയായിരുന്നു ഇന്നലെ. ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം നല്ല മഴ. ഒരു രണ്ട് ഇരുപതൊക്കെ ആയിണ്ടാവും. അപ്പോഴാണ് ഭയങ്കരമായിട്ടൊരു സൗണ്ട് കേട്ടത്. അപ്പൊ ഞാൻ വാതിൽ തുറന്ന് ടോർച്ചെടുത്ത് വന്ന് നോക്കുമ്പോ തെങ്ങ് വീണ് കിടക്കുക. അത് ഞങ്ങളെ വീടുമ്മയ്ക്കൊന്നും വീണില്ല. എന്തോ മഹാഭാഗ്യത്തിന് അമ്പലത്തിന്റെ മുകളിലേക്ക് വീണത്. ആർക്കൊരു ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ. നമ്മളത് ഔഷധച്ചെടി മരം നടുമുറിഞ്ഞ് പ്ലാവിന്റെ ഒരു പകുതി കൊമ്പ് മുറിഞ്ഞ് ഷീറ്റ് കുറച്ച് പൊട്ടി. എന്നാലും വലിയൊരു ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടു എന്ന് പറയാം.
തോടിന്റെ ഇരുകരയും ഭിത്തി കെട്ടി മണ്ണിടിച്ചിൽ തടഞ്ഞ് സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ വിഷയത്തിൽ അധികാരികൾ അടിയന്തര നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.